നമസ്കാരം എല്ലാവർക്കും. ചേട്ടനൊരു നമസ്കാരമൊക്കെ പറഞ്ഞു.
നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
ഞങ്ങള് ഇവിടെ ആസാം ട്രിപ്പ് ഇപ്പൊ നമ്മള് ഇവിടെ ഒറീസ ബോർഡറായി, ജാലേശ്വർ ബോർഡറായി. നമ്മളിപ്പോ വണ്ടി എടുത്തിട്ട് നമ്മള് മിനിഞ്ഞാന്ന് 8 മണിക്ക് പോകുന്ന ഇവിടെ വണ്ടി ഇപ്പൊ എത്തി. വെച്ചാൽ ഇന്നലെ രാത്രി ഫുള്ള് ഇപ്പോൾ ഒറീസിനെ ഓടി തീരാൻ വേണ്ടി ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ താഴെയുള്ളൂ ഒരു ഒറീസ ഓടി തീരും. നമ്മളിപ്പോൾ വെസ്റ്റ് ബംഗാളിലേക്ക് കയറും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അന്നത്തെ എൻ്റെ പുതിയ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ, എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ ഗുണ്ടകളുടെ പിരിവും കണ്ടിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. ഇപ്പം ഉണ്ടാവും, സാട്ടന്മാർ മുമ്പിലുണ്ടാവും. ഇപ്പോൾ നമ്മളവിടെ
നേരം വെളുത്താരണം എന്തായാലും ഉണ്ടാവൂല.
ഇവിടെ സമയം അധികമായിട്ടില്ല കേട്ടോ. സമയം ഇതണ്ട, ഇവിടുത്തെ സമയം കണ്ട 5:40, 5:40 ആയിട്ടുള്ള 5:40. അപ്പൊ നമുക്ക് നട്ടിട്ട് പോകണം എന്നാ. ഇതായിരുന്നു ജാലേശ്വർ ചെക്ക് പോസ്റ്റ് കേട്ടാ. GST.
ഇവിടുത്തെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
ഇതാണ് ചെക്ക് പോസ്റ്റ്. ഇതായിരുന്നു പഴയ ചെക്ക് പോസ്റ്റ് ജാലേശ്വർ.
എന്നിട്ട് ചേട്ടൻ ഒരാൾ വന്നിട്ട് ഫയൽ വാങ്ങി.
ഏയ് അല്ലല്ല, ഇവിടെ അത് അവിടുത്തെ നമ്മുടെ ശ്രീരാംപൂർ ബോർഡറിലാ. നമ്മളങ്ങനെ ഗുണ്ടകളുടെ പിരിവിന്റെ സ്ഥലത്തേക്ക് എത്തിട്ടാ. ഈ ടോൾ ഗേറ്റിലാണ് അവരുണ്ടാവുക. ഇതാണ് ഒറീസയിലത്തെ ലാസ്റ്റ് ടോൾ കേട്ടോ, ജാലേശ്വർ ടോൾ. ഈ ടോളിലാണ് അവരുണ്ടാവുക. നിൽക്കണമെന്നുകൊണ്ട് ഓർത്ത ഉണ്ടാവും അവര്. ടോളിൽ നിൽക്കുന്ന ആൾക്കാര്.
നമ്മളങ്ങോട്ട് കുറച്ച് മൂവി അവിടെ തയ്യാറെടുത്ത് നിൽക്കണ കണ്ട, അതാ വണ്ടി തടയുന്ന കണ്ട. അവിടെ അതേ വണ്ടി തടയുന്ന കണ്ട, അതാ അവള് തടയുന്ന കണ്ടില്ലേ? അവരാണ് ഗുണ്ടകൾ കേട്ടാ. നമ്മളെ ഇവിടുത്തെ പോലീസുകാരെന്നൊക്കെ പറഞ്ഞിട്ട് വരും, വണ്ടി തടയും, കാശ് വാങ്ങും.
പോലീസുകാരല്ല, ഗുണ്ടകൾ. അവര് കാശ് മേടിക്കും, 500 1000 മേടിക്കും.
ആ, 500 1000 വാങ്ങിക്കും, റോൾ വയ്ക്കും, വാപ്പു ആവും. അടയ്ക്കോ.
പിടിക്കട്ടോ.
ദേ, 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 ദേ.
അത് പിടിക്ക്.
ദേ, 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 ദേ. കണ്ടോ, അവര് ബ്ലോക്ക് ചെയ്യണ ബ്ലോക്ക് ചെയ്യണ അവര്. നമ്മള് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ചെമ്പ് മൊത്തം അലക്കും അവര്. ചെമ്പ് അലക്കും മാത്രല്ല, കണ്ടോ, ഈ നിൽക്കണൊക്കെ അവരുടെ ടീമുകളാ കണ്ടോ.
ദേ, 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 ദേ.
ദേ, ദേ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു ഫ്രണ്ടില്. ദേ കണ്ടോ, ഇതൊക്കെ അവരുടെ ടീമുകളാ കണ്ടോ. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അഭ്യാസം. ഇവിടെ വല്ലവരും നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ, അറിയാത്തവരൊക്കെ വരുമ്പോ നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അല്ലേ ജോയ്സ് ഭായ്?
അതെ, അറിയാത്തവര് വന്നു കഴിഞ്ഞാൽ പെട്ടു. അവര് തന്നെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിന്ന് ഒരു 2000 3000 മേടിക്കും അവര്.
ഇതാണ് കേസ്. അതിന് പിന്നെ തൊട്ടപ്പുറത്ത് അടുത്ത് നമ്മളെ ചെക്ക് പോസ്റ്റായി, ബോർഡറായി, ബംഗാളിന്റെ ബോർഡറായി. അതിന്റെ അവിടെ ഈ അങ്കം നടക്കണത്. നമ്മള് ബംഗാൾ ബോർഡറിലേക്ക് എത്താണ് കേട്ടോ. ബോർഡർ.
ഇതാണോ നല്ല വീതിയിൽ ഹൈവേ പണിതേക്കണോ?
Emergency landing.
ഇതെന്താ സംഭവം എന്നറിയാം? ഇതാണ് എമർജൻസി ലാൻഡിങ്. അതായത് ഫ്ലൈറ്റ് വിമാനങ്ങൾക്ക് ഇറങ്ങാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതാണ് ഇങ്ങനെ.
വിമാനം, മിഗുകള്, യുദ്ധവിമാനങ്ങൾ, പിന്നെ പെട്ടെന്ന് തന്നെ വല്ല മന്ത്രിമാർക്ക്
യുദ്ധവിമാനങ്ങൾ അങ്ങനെ സാധനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയാണ്. പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ചെയ്തേക്കണേ. നല്ല വീതിയിൽ ഇതിനേക്കാൾ വീതിയിൽ പുറകിൽ.
സംസ്ഥാനങ്ങളുണ്ടാവും ഇത്. എല്ലാ സംസ്ഥാനത്തും ഉണ്ടാവും.
വെസ്റ്റ് ബംഗാളിലെ നമുക്ക് ആ ഖരഗ്പൂർക്ക് ഒരു 20 കിലോമീറ്റർ താഴെയുള്ളൂ ഖരഗ്പൂർ. നമ്മുടെ വണ്ടി അവിടെ സൈഡാക്കി നമ്മൾ നിർത്തിയേക്കാം. എന്താണെന്നറിയാം, ഈ ബംഗാളിലേക്ക് കിടക്കുമ്പോൾ വണ്ടികൾക്ക് ഒരു ഓതറൈസേഷൻ ലെറ്റർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കി. ഈ വണ്ടി ഇപ്പോൾ കഴിഞ്ഞ ഞാൻ രണ്ട് ട്രിപ്പ് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനില്ല. അപ്പം നമുക്ക് അറിയാവുന്ന ആളാണ്. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കാൻ വേണ്ടി നിർത്തിയേക്കണാണ് വണ്ടിയുടെ. അപ്പോൾ ഇതാ ഇയാൾ വരും ഇവിടെ. ഇതാണ് നമ്മളെ ഏജൻറ്റ്. അപ്പോൾ നമ്മുടെ RC ബുക്കും ലൈസൻസും എല്ലാം കൊടുത്തേക്കാണ്. ഇപ്പോൾ അതിപ്പോൾ ഉണ്ടാക്കി കിട്ടും നമുക്കിപ്പോൾ ഒരു മണിക്കൂറിലാകുമ്പോൾ അയാൾ ഉണ്ടാക്കിക്കൊണ്ട് തരും. നമ്മൾക്ക് എങ്ങനെ പോകാനുള്ള പേപ്പർ കിട്ടിയിട്ടാ. പേപ്പർ എന്ന് പറഞ്ഞാൽ മറ്റേ ഈ ഇതാണ് സാധനം കണ്ടാ, ഒരു എന്തിട്ട് പറയാ, നമ്മുടെ ഭാരതത്തിലില്ലാത്തൊരു നിയമമാണ് ഇവിടെ. എനിക്കിത് തൊണ്ടയിൽ ചെറിയ വിഷമം, അത് കാരണം സൗണ്ട് വരാത്തത്. ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരുടെ പേരിൽ സാധനം ഉണ്ടാക്കി, അത് കാരണം ഉണ്ടാക്കി കിട്ടാൻ വേണ്ടി ഞങ്ങൾ നിന്നാ. അപ്പോൾ ഞങ്ങൾ ഇവിടെ എടുത്ത് പോകട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ആ പേപ്പറൊക്കെ കിട്ടി, ഞങ്ങൾ വണ്ടി എടുത്ത് പോട്ടെ. എനിക്ക് തൊണ്ടയിൽ സൗണ്ട് ഉണ്ട്, അത് കാരണം വണ്ടി എടുത്ത് പോട്ടെ കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ക്ഷമിക്കുക. കാരണം വെച്ചാൽ നമ്മള് ഇപ്പോൾ കൽക്കട്ട റോഡിലേക്ക് കയറി. കാരണം വെച്ചാൽ വീടൊക്കെ ക്യാബിന് ഭയങ്കര ജെർക്കിങ് ക്യാബിന്. അത് കാരണമാണ് ഈ വീഡിയോയും കാര്യങ്ങളും നിൽക്കണോ ഇത് കാണുന്നത്. കാരണം വെച്ചാൽ എന്നോട് പലരും പറഞ്ഞു ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് കാണാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടായിട്ട് എടുക്കാൻ. ഞങ്ങൾ ഇപ്പോൾ കൽക്കട്ടയിൽ ഒരു പമ്പിൽ കയറിയിട്ട് ഡീസൽ അടിക്കാൻ നിർത്തിയിട്ടുണ്ട്, ഭാരതിന് പെട്രോൾ. അപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരാൻ പറ്റില്ലെന്ന്. ആ, നമ്മൾ ഫുള്ള് ഭാരത് അടിക്കുക. അപ്പം നമുക്ക് കുടിക്കാം. എന്താ ഇവിടെ പറഞ്ഞേ?
ഫുൾ ഭാരതി.
നമ്മള് ഡീസൽ ബില്ല്.
ആ, അപ്പോൾ വണ്ടി മറ്റേ ഇതെടുക്കാം.
ചോദിച്ചപ്പോ വെള്ളം തരാൻ പറ്റില്ല.
വെള്ളം തരാൻ പറ്റില്ല, ഡീസൽ അടിച്ച് പൊക്കോളെ. ഈ പമ്പിലെ ആൾക്കാർ.
വേണ്ട, അപ്പൊ നമ്മള് ഡീസൽ
അപ്പോൾ നമ്മൾ ഡീസൽ അടിക്കണില്ല, നമ്മൾ ഡീസൽ അടിക്കണില്ല. നമ്മളെ വണ്ടി ഓടാനുള്ള ഡീസൽ നമ്മുടെ വണ്ടിയിലുണ്ട്. എന്താ പറയല്ല, ഭാരതിന്റെ പമ്പുണ്ടോ? അതൊക്കെ ഭാരതിന്റെ പമ്പുണ്ടോ? പമ്പിൽ നമുക്ക് ഡീസൽ അടിക്കാൻ പറ്റില്ല. അല്ല, ഡീസൽ അടിക്കുക, വെള്ളം തരില്ല എന്നവര്, കുടിവെള്ളം തരില്ല. ലാസ്റ്റ് അവിടുന്ന് വണ്ടി എടുത്ത് പോരാ. വണ്ടി എടുത്ത് പോരാണിടയ്ക്ക് കുറേ ഡയലോഗുകളൊക്കെ ഉണ്ട്. നമ്മളെ കണ്ണൻ
ചെറിയ കാര്യങ്ങൾ ഞാൻ ദേഷ്യപ്പെടും.
കണ്ണൻ പൊളിച്ചു. അപ്പൊ അത് നമുക്ക് കണ്ണത് പൊളിച്ചു. അത് നമുക്ക് ആ കണ്ണത് പൊളിച്ചു.
എനിക്ക് പമ്പിൽ നിന്ന് പെട്രോൾ അടിക്കുമ്പോൾ വെള്ളം കിട്ടണം.
ആ പൊളിച്ച ഡയലോഗുകൾ നമ്മൾ ഡിലീറ്റ് ആക്കി കളയുക, ഇടാൻ പറ്റില്ല. അത് നമ്മൾ എടുത്തില്ല കേട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ ഭാരതിന്റെ പമ്പിൽ കയറി നമ്മൾ ഡീസൽ അടിക്കുമ്പോൾ വെള്ളം കുടിക്കാനുള്ള വെള്ളം ചോദിച്ചേ, നിങ്ങൾ വേറെ ഒന്നുമില്ല.
ചന്തി കഴുകാനും.
ആ, ഒന്നുമില്ല, വെള്ളം കുടിക്കാനുള്ള ചോദിച്ചാൽ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ചന്തി കഴുകാൻ തുള്ളി വെള്ളം തരില്ല നിനക്ക്. ഏ? തന്നെ എന്നെ വെച്ച് നോക്കാം.
ഇത് കുടിക്കാനല്ല എടുക്കണേ. നമ്മൾ പാവം ചേട്ടാ, ഇവിടെ നമ്മളടുത്ത ഭാരതിന്റെ പമ്പിൽ കയറിട്ടോ. അവരെ ഡീസൽ അടിച്ച്, ആ ഡീസൽ അടിക്കുമ്പോൾ ഈ വെള്ളം തരാന്ന് പറഞ്ഞത്. വെള്ളം തരാൻ നമ്മളിപ്പോൾ നമ്മൾ അടുത്ത പമ്പിൽ കയറി. സംഭവം നമ്മുടെ വണ്ടിയിൽ ഡീസലുണ്ട്. എന്നാലും നമുക്കിവിടെ ആസാമിലേക്ക് എത്തുമ്പോൾ എത്താനുള്ള ഡീസലില്ല. അത് കാരണം നമ്മളിപ്പോൾ ഡീസൽ ഫുള്ളാക്കുക. വണ്ടിക്ക് ഭയങ്കര മൈലേജ് ചേട്ടാ. അത് കാരണം ഭയങ്കര ലാഭം മുതലാളിക്കല്ലേ ചേട്ടാ?
ഞങ്ങൾക്ക് 9, 9.7 മൈലേജ് ഉണ്ട്.
9 ഒരു കോപ്പാ. ഇവിടെ 5 തികച്ച് കിട്ടണില്ല.
ഞങ്ങൾ കൂടുതൽ അടിച്ചിരുന്നത് അടിയല്ലേ. ഞങ്ങൾക്ക് 9.7 മൈലേജ്.
ആ, 9 2 ലിറ്ററിനാ?
കമ്പനി ഞങ്ങളുടെ ഇതായിരുന്നു പറയരുത്.
രണ്ട്. ഏത് 2 ലിറ്ററിനാ? ഏത് എങ്ങനെയാട്ടാ എന്ന് പറഞ്ഞ? ഏതാ?
ഞങ്ങളെടുത്ത ഐഷർ കമ്പനി പറഞ്ഞിട്ട് ഇതായിരുന്നു പറയരുത്.
അത് 2 ലിറ്ററാ?
പലതും പറയും.
രണ്ട്.
ജർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ജർക്കിംഗ് ഇല്ല.
2 ലിറ്ററാ?
മൈലേജ് എത്രയാന്നറിയോ? ഇപ്പൊ എത്ര മൈലേജ് എന്നറിയോ? ഇന്നലെ രാത്രി 8.3.
ആ, 2 ലിറ്ററിന്, 2 ലിറ്റർ ഇട്ടാ.
ജോസി പറഞ്ഞതൊക്കെ നിങ്ങളെല്ലാവരും വിശ്വസിച്ചു.
ആ, 2 ലിറ്റർ ഇട്ടാ, 2 ലിറ്റർ ഇട്ടാ, 8.3 2 ലിറ്റർ.
മൂന്ന് ഇന്നലത്തെ മൈലേജ്.
ആ, രണ്ട്.
പറഞ്ഞു വീഡിയോകൾ കണ്ടു.
ആ, മൊബൈൽ നമ്പർ.
ഇനി വരാൻ പോണം.
ആ, 8.3 കേട്ടാ, 2 ലിറ്റർ ഇട്ടാ. അപ്പൊ എങ്ങനെയുണ്ടാവും ലാഭം? അടിപൊളി ലാഭം കേട്ടാ. 5 12 നല്ല അടിപൊളി വെടിക്കാച്ചി വണ്ടിയാ. മഴയൊക്കെ ഭയങ്കര ലാഭം. നമ്മൾ മാക്സിമം നോക്കി നമ്മൾ ഓടിച്ചേ. മൈലേജ് കണ്ടില്ലേ? വളരെ 8.3 2 ലിറ്ററിന് ഇത്ര നല്ല. ഇത് 4.9-ന് അത്ര ഉള്ളൂ.